ടാറ്റ സിയറ എന്ന് പറയുന്ന ഐക്കോണിക് വാഹനം ശരിക്കും ആ ഒരു നെയിം പ്ലേറ്റ് മാത്രമാണ് കടമെടുത്തിട്ടുള്ളത്. അപ്പം എന്താ പറയുന്നത്, ആ ഒരു നെയിം പ്ലേറ്റ് കടമെടുത്തെത്തിയ പുതിയ സിയറയിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പതിനേഴ് എം എം മാത്രം വീതിയുള്ളൊരു എൽ ഇ ഡി യൂണിറ്റാണ് ഈ ഒരു ഹെഡ് ലാമ്പായിട്ട് വന്നിട്ടുള്ളത്. ശരിക്കും നമ്മൾ വിചാരിക്കും ഇത്രയും വലിയൊരു വാഹനത്തിന് ശരിക്കും ഈ ഒരു ലൈറ്റ് മതിയാവുമോ എന്ന് നമുക്ക് ചിന്തിക്കും. പക്ഷേ മുപ്പത്, അതായത് പത്ത് മുതൽ മുപ്പത് മീറ്റർ വരെ ഡിസ്റ്റൻസിൽ നമുക്ക് ആ ഒരു ലൈറ്റ് കിട്ടും എന്നുള്ളതാണ് ഈ ഒരു ലൈറ്റിൻ്റെ പ്രത്യേകത. ഇവിടെ നമുക്ക് ആ ഒരു ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ അഡാസിൻ്റെ റഡാറും കാണാൻ വേണ്ടി പറ്റും. അവിടെ അതിൻ്റെ ക്യാമറയും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് പറയേണ്ടത് ഈ കാണുന്ന ലൈറ്റ് തന്നെയാണ്. ബാക്കി എല്ലാ വാഹനത്തിലും നമ്മൾ കണ്ടിരിക്കുന്നത് പീസ് പീസായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ഡി ആർ എല്ലും പൊസിഷൻ ലാമ്പും ആണെങ്കിൽ ഇത് സിംഗിൾ യൂണിറ്റിലാണ് വന്നിട്ടുള്ളത്. അതായത് ഈ end to end single unit കൊണ്ടുവന്നിട്ട് അത് സീക്വൻഷ്യലായിട്ട് കത്തുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ എൽ ഇ ഡിയിലൊരു ഫോഗ് ലാമ്പും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അതിൻ്റെ ഒരു റിയർ പോർഷനിലേക്ക് പോവുകയാണെങ്കിൽ അതിന് മുമ്പ് ഇതിൻ്റെ ഒരു ബോണറ്റിൻ്റെ ഷേപ്പ് നോക്കിക്കഴിഞ്ഞാൽ അതൊരു ക്ലാം ഷെൽ യൂണിറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമുക്ക് കാണാൻ വേണ്ടി പറ്റും അതിൻ്റെ ഒരു ഷേപ്പ് ഈ ഒരു എൻഡിൽ നിന്ന് ആ ഒരു എൻഡിൽ നിന്ന് സിംഗിൾ യൂണിറ്റിലെ ക്ലാം ഷെല്ലായിട്ടാണ് വന്നിരിക്കുന്നത്. റിയറിലേക്ക് വന്നു കഴിഞ്ഞാലും ഇവിടെയും ലൈറ്റ് സിംഗിൾ യൂണിറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബോണറ്റിൻ്റെ, അതായത് ഹാച്ച് ഡോറും ക്ലാം ഷെല്ലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഹിഡൻ ആയിട്ടാണ് വൈപ്പർ കൊടുത്തിരിക്കുന്നത്. വൈപ്പർ ഓൺ ചെയ്താൽ മാത്രമേ നമുക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ. താഴോട്ട് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു സ്കിഡ് പ്ലേറ്റ് ഒക്കെ വളരെ പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ റെഡ് ഡോട്ട് എന്ന് പറഞ്ഞ ആ ഒരു ഡിസൈൻ അവാർഡ് ആദ്യമായിട്ട് ഇന്ത്യയിൽ കിട്ടിയ ഒരു വാഹനമാണ് ഈ ഒരു സിയറ എന്ന് പറഞ്ഞ ഈ കാണുന്ന ഈ ഒരു ഐക്കോണിക് വാഹനം. അപ്പം സിയറ സംബന്ധിച്ചിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോ, അതായത് ഇതിൻ്റെ ഒരു ഡ്രൈവ്, വാഹനത്തിൽ വന്നിട്ടുള്ള ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറിൽ കൊണ്ടുവന്നിട്ടുള്ള അഡീഷണൽ ഫീച്ചേഴ്സ് എല്ലാം സംബന്ധിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ mathrubhumi dot കോമിൻ്റെ ഓട്ടോ ഡ്രൈവിലുണ്ട്. So keep watching Mathrubhumi dot com auto drive.